ഹലോ, തൃക്കണ്ണാടും പാലക്കുന്നൊക്കെ പോയതിന്റെ ബാക്കി വീഡിയോ ഞാൻ ഇടാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്റെ കയ്യിൽ എവിടെയോ മിസ്സായിപ്പോയി എന്നുള്ളതുകൊണ്ടാട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്റെ നാട്ടിലേക്കാണ്, കണ്ണൂരാണ് കേട്ടോ. കളിയാട്ടത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും തീർന്നു പോവുമോ, ലാസ്റ്റ് ഡേ ആണ്, ലാസ്റ്റ് ആ ഒരു നൈറ്റാണ്, അപ്പോൾ കഴിഞ്ഞ് പോവുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏകദേശം ഒരു പ്രൊഡക്ഷൻ വെച്ചിട്ട് ബസ് ഒരു എന്താ eight thirty nine o'clock അതൊക്കെ ആകുമ്പോഴേക്കും എത്തും എന്നുള്ളതായിരുന്നു. ബട്ട് അതിന്റെയൊക്കെ പ്രതീക്ഷ തിരിച്ചിട്ടോട് നമ്മൾ അടിപൊളിയായിട്ട് K S R T C ഏഴേ മുക്കാലാകുമ്പോഴേക്കും തന്നെ എത്തിച്ചു. കൂടാണ്ട് നമ്മൾ എട്ട് മണി എട്ട് അഞ്ചൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കാവിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ പത്ത് മിനിറ്റോളം നടക്കാനുണ്ട് കാവിലേക്ക്. നമ്മൾ ഓട്ടോയിലാണ് ടൗണിൽ നിന്ന് പോയത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അടിപൊളി ഇങ്ങനെ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭവം സ്കൂട്ടിയും ബൈക്കൊക്കെ ഇങ്ങനെ കയറി കയറി പോകണ്ടെങ്കിലും നമ്മൾ ഈ ഓട്ടോറിക്ഷ ഇനിയും അങ്ങോട്ടേക്ക് മുന്നോട്ട് നീങ്ങും തോന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നടക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറി വാങ്ങിയൊന്നും എനിക്ക് ഒട്ടും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം നിന്നിട്ടാണോ ഇരുന്നിട്ടാണോ ഞാൻ കുറി വാങ്ങിച്ചതെന്നുള്ള കാര്യം എനിക്കൂടി അറിഞ്ഞൂടാ. ഉന്തും തള്ളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ഉടഞ്ഞിങ്ങനെ എന്താ പറയുക, ആ ഒരു ഇരുട്ടിലിങ്ങനെ മൂടിയ പോലെയായിരുന്നു. എനിക്കൊന്നും കാണാൻ പറ്റില്ല, ചുറ്റും ആൾക്കാരും അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ. ഇനിയിപ്പോൾ തെയ്യം കളിക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ അവിടെ ഒരു ഇങ്ങനെ കാലിടാനുള്ള സ്പേസ് കൂടി ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാനും പറ്റില്ല. നമ്മൾ ആലിൽ കയറുന്ന കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോഴേക്കും അച്ഛൻ എന്താ ഫ്രൂട്ടിയൊക്കെ വാങ്ങി തന്നു. അമ്മമ്മയും നമ്മൾ വന്ന പാടെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എല്ലാവരും ഇപ്പോൾ ആലിൽ കയറുന്ന കാണാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം തെയ്യം വരും, ഇപ്പം തെയ്യം വരും നിർത്തി ഇങ്ങനെ കാത്തിരിക്കണ. അതേ നമ്മളെ പഞ്ചുള്ളിയമ്മ വന്നു. ഇങ്ങനെ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കും മൂന്നാല് പ്രാവശ്യമൊക്കെ. അപ്പോൾ അതിങ്ങനെ ടോട്ടലി നാല് വർഷമോ മൂന്ന് നാല് വർഷമൊക്കെ ഇങ്ങനെ വരും. എന്നിട്ട് ഫൈനലി എല്ലാം കൂടെ കഴിഞ്ഞാൽ എന്താണ് തെയ്യം കഴിഞ്ഞു എന്നർത്ഥം. ലാസ്റ്റ് ടൈം ഇവിടെ തെയ്യം വന്നിട്ട് പോയി. ഇപ്പം അവിടെ ഇങ്ങനെ മുടിയൊക്കെ അഴിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു. നമ്മളെന്നിട്ട് ഇങ്ങനെ കാവിലൊക്കെ ഒന്ന് കയറി തൊഴുത് പോകുമ്പോഴേക്കും ഇങ്ങനെ കുറേ എന്തൊക്കെയോ കടകളുണ്ടാവുമല്ലോ, അപ്പോൾ സ്വാഭാവികം. അങ്ങനെ നമ്മളിങ്ങനെ ഓരോരോ ഇങ്ങനെ കടയിൽ ഇങ്ങനെ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി നിർത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇങ്ങനെ ചന്തയൊക്കെ കുറവായിരുന്നു, നല്ല രസമുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ആൾക്കാർക്ക് ഒരു കുറവില്ല. ഇങ്ങനെ കടകളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക എന്നല്ലാണ്ട് ആൾക്കാർക്ക് ഒരു കുറവില്ല. ആൾക്കാരിങ്ങനെ കൂടി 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 വരിക അല്ലാണ്ട് ഒന്നുമില്ല ഗൈസ്. ഇതുപോലത്തെ ഈ ഹൈഡ്രജൻ ബലൂൺസൊക്കെ മുമ്പ് കുറേ ഒരുപാട് ഉണ്ടാവായിരുന്നു. ഇപ്പം ഇങ്ങനെ ആകെ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ കാണുകയുള്ളൂ. ഇപ്പം ലൈറ്റൊക്കെ ഉള്ളിൽ ഫിറ്റായിട്ടുള്ള ഇതൊക്കെയല്ലേ. പിന്നെ എന്തായാലും നാട്ടിലെ വിശേഷങ്ങളായിരിക്കും. അതുവരെ ബൈ, സി യു.